ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ചോഴിയക്കോട് മിൽപ്പാലത്ത് സ്ഥിതി ചെയ്യുന്ന മഹാവിഷ്ണു ക്ഷേത്രം. അതായത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു ചോഴിയക്കോട് വനത്തിനുള്ളിലാണ്. ഇവിടെ ഇങ്ങോട്ട് പോകാനുള്ള വഴിയെന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ചങ്ങാടത്തിലാണേ. അപ്പോൾ ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ മിൽപ്പാലത്ത് നേരത്തെ ഇങ്ങോട്ട് വരാനായിട്ട് പാലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് തന്നെ അതിപ്പോൾ ഇല്ല. പകരം എന്താ ഈ ബാരലൊക്കെ വെച്ചിട്ടുള്ള ഒരു ചങ്ങാടത്തിലാണ് നമ്മളിങ്ങോട്ട് വരേണ്ടത്. ഈ അമ്പലത്തിലേക്കെന്നല്ല, ഈ പ്രദേശത്തൊക്കെ ഈ അങ്ങനെ അവിടുത്തെ ആ ചോഴിയക്കോട് ആറ് എന്താ മറികടന്ന് ഈ ഇത് ബാരലിൽ, അതായത് ഈ ചങ്ങാടത്തിൽ മറികടന്നാൽ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തിലായാലും ഈ പരിസരത്തൊക്കെ വരാൻ കഴിയുള്ളൂ. ഫോറസ്റ്റുകാർക്കുള്ള അധീനതയിലാണ് ഈ സ്ഥലം ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അനധികൃതമായി ഈ ഭൂമിയിലോട്ട് കയറി വരാനോ അങ്ങനെയൊന്നും നമുക്ക് പറ്റത്തില്ല. ക്ഷേത്രത്തിൽ നമുക്ക് വരാം, തൊഴാം, കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ തന്നെ പണ്ട് ഇതിലെ ഒരു പാലം ഉണ്ടായിരുന്നു, മിൽപ്പാലം എന്ന് അങ്ങനെ ആയിരിക്കണം പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാലം വഴിയാണ് നമുക്ക് ഈസിയായിട്ട് വരാൻ പറ്റുമായിരുന്നു. അത് മുന്നെപ്പോഴും ഉണ്ടായ ഒരു ഉരുൾപൊട്ടൽ മുഖാന്തരം ഈ പാലം തകർന്നു എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇങ്ങോട്ട് വളരെ ദുർഘടമായിട്ടൊരു പാതയായിട്ടാണ് ഇത് ഉള്ളത്. അതായത് ചങ്ങാടം വഴിയോ അല്ലെങ്കിൽ വള്ളം വഴിയോ അങ്ങനെ ഇങ്ങനെയൊക്കെ വരേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് കുറച്ചുകൂടെ ഇതായിട്ട് ചങ്ങാടം മാറ്റിയിട്ട് അവിടെ ഇപ്പോൾ എന്താ ഈ വാരൽ കൊണ്ടുള്ളൊരു എന്താ ഇതായിട്ടുണ്ട്, ചങ്ങാടം പോലെ ഒരിത് സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ അമ്പലത്തിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അമ്പലവും അമ്പലത്തിന്റെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളും നമുക്ക് കുറച്ച് നേരം വീക്ഷിക്കാം. ആൽത്തറയുണ്ട്. ആൽത്തറയിൽ പിന്നെ നമുക്ക് അതിന്റെ സൈഡിൽ കൂടെ ആറ്, ചോഴിയക്കോട് ഈ ആറാണ് നമ്മൾ ഞാൻ പറഞ്ഞ നേരത്തെ ബാരൽ നമ്മൾ ചങ്ങാടം കെട്ടി വരേണ്ടത് ഈ ആറ്റിലാണ്. അപ്പോൾ ആൽത്തറയും കാര്യങ്ങളുമൊക്കെ അമ്പലത്തിൽ ഉണ്ട്. വളരെ ശക്തിയാർന്ന ഒരു അമ്പലം എന്നാണ് പറയപ്പെടുന്നത്. കാര്യം ചോഴിയക്കോട് മാത്രം ഈ ഭാഗങ്ങളിലൊന്നും തന്നെ മഹാവിഷ്ണു ക്ഷേത്രം നമ്മൾ ഇല്ല എന്നാണ് നമ്മൾ കണ്ടറിഞ്ഞിട്ടുള്ളത്. ശ്രീകൃഷ്ണ ക്ഷേത്രം, വിഷ്ണു എന്താ ശിവഭഗവാന്റെ ക്ഷേത്രം, പിന്നെ ഗണപതി ക്ഷേത്രങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. പക്ഷേ മഹാവിഷ്ണുവിന്റെ ഈ ഒരു ക്ഷേത്രം മാത്രമേ, മഹാവിഷ്ണുവിന്റെ ഒരു എന്താ ഈ ഒരു ക്ഷേത്രം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ അപ്പോൾ എന്താ ഇത്
ഹരി ചേച്ചിനെ വിളിച്ചിട്ട് വരാം. രണ്ടുപേരെ നമ്മൾ.
അതാ ഇത് ഈ ചങ്ങാടം വഴിയാണ് നമുക്ക്, ഇതാണ് ചങ്ങാടം. ഈ ചങ്ങാടം വഴിയാണ് നമുക്ക് ഈ അമ്പലത്തിലേക്ക് എത്തേണ്ടത്. ഈ വഴിയാണ് നമ്മളിങ്ങനെ പോകുന്നത്. ചില ഒറ്റയ്ക്കൊന്നും വരാൻ നമുക്കത്ര ധൈര്യം പോരാ. ആന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഫോറസ്റ്റുകാരുടെ അധീനതയിലുള്ള സ്ഥലം കൂടെ ആയതുകൊണ്ട് അവർ വളരെ ജാഗ്രതയിലാണ് ഈ അമ്പലത്തിൽ നോക്കി കാണുന്നത്.
അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയിൽ നമുക്ക് അടുത്ത ഇതേപോലൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. നിങ്ങളെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾക്കൊരു ലൈക്ക്, ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം. നമുക്കൊന്ന് ഇതിന് ഈ അമ്പലത്തെക്കുറിച്ച് അറിയാത്തവർക്ക്, നിങ്ങൾക്ക് പരിചയത്തിൽ വിഷ്ണു ക്ഷേത്രം തൊഴണം എന്ന ആഗ്രഹത്തോടെ നടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ലൈക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.
തുങ്കന്മാരായ രാജാവതി ചിത്തത്തിങ്കലുടൻ വലിച്ചങ്ങോടും മംഗളമായ മംഗളമായ മഹാബലി താൻ മുടിച്ചെന്ന് സങ്കരമൊഴിച്ചെന്ന് ദാനവന്മാരോടെല്ലാം നന്നായി പറഞ്ഞനുസരിച്ച് വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ ചെന്നതും ലോകം പ്രാപിച്ചിടിനാരതുകളും ശൃംഗാരയോനി പ്രഭു വല്ലഭൻ നാരായണൻ സച്ചിദാനന്ദ ജ്യോതിനാഥയും തന്നെ സത്യമായ പരമാത്മാവ് പരബ്രഹ്മം അങ്ങനെയുള്ള പരമാർത്ഥ തത്വത്തെ മറന്നിരിക്കും ശേഷം തികച്ചു തന്നേ.